ഓണത്തിൻ്റെ ഐതിഹ്യം ചോദിച്ചാൽ ഏത് കുട്ടിക്കും അറിയാം മഹാബലി എന്ന രാജാവിൻ്റെ കള്ളവും ചതിയുമില്ലാത്ത ഭരണകാലത്തിൻ്റെ ഓർമ്മയാണ്. എങ്കിൽ അദ്ദേഹം എങ്ങനെ കേരളം ഭരിച്ചു എന്നതിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. വിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ മഴ എറിഞ്ഞാണ് കേരളം ഉണ്ടാവുന്നത് എങ്കിൽ അതിനു മുൻപേ വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ പാതാളത്തിലേക്ക് മഹാബലിയെ ചവിട്ടി താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ശരിയാവും? കണക്കുകളൊന്നും അത്ര കൃത്യമല്ലല്ലോ. ഐതിഹ്യം മിത്ത് എന്നാൽ തന്നെയുണ്ട് സാങ്കല്പിക കഥ എന്ന്. സാങ്കല്പിക കഥയിൽ ആർക്കും എന്തും പറയാമല്ലോ. എന്നാലും നമുക്കൊന്ന് ചരിത്രം പരിശോധിക്കാം. ആരായിരുന്നു ബലി? അയാൾ നായകനോ വില്ലനോ? മഹാബലി നന്മ കൊണ്ട് ദൈവത്തോളം വളരുമെന്നുള്ള ഭയമാണ് വിഷ്ണു വാമനരൂപം പൂണ്ട് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയതെന്നും അല്ല ബലിക്ക് മോക്ഷം നൽകിയതാണ് തുടങ്ങി വാമനനെ വില്ലനാക്കിയും നായകനാക്കിയും കഥകൾ ഒരുപാടുണ്ട്. എങ്കിൽ ഹിന്ദു, ബുദ്ധ, ജൈന പുരാണങ്ങളിൽ മഹാബലിയെ വിവിധ കാലഘട്ടങ്ങളിലായി പരാമർശിച്ചിട്ടുണ്ട്. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞുള്ള ശ്രാവണ മാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. ശ്രാവണം ആവണമാവുകയും പിന്നീട് ഓണം എന്ന പേരായി വന്നു എന്നതാണ് ചരിത്രം. വിളവെടുപ്പിൻ്റെയും വ്യാപാരത്തിൻ്റെയും ഉത്സവമാണ് ഓണം. അതായത് മഴയൊക്കെ മാറി തെളിഞ്ഞ കാലാവസ്ഥയിൽ കേരളത്തിലെ വിളകൾ കൊണ്ടുപോകാൻ കപ്പൽ മാർഗം പുറമേ നിന്നും ആളുകളെത്തി പകരം പൊന്നു കാണിക്ക നൽകുന്ന സമ്പ്രദായം ഉള്ളതിനാലാണ് പൊന്നു വിളയുന്ന ആവണി മാസം പൊന്നിൻ തിരുവോണം എന്ന് അറിയപ്പെടുന്നത്. എങ്കിൽ സംഘകാല കൃതികളിലും മധുരയിലും ഓണം ആഘോഷിച്ചതിൻ്റെ തെളിവുകളുള്ളതുകൊണ്ട് ഓണം കേരളത്തിൻ്റെ അല്ല എന്നും വാദങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ തെളിവുകളില്ലാത്ത ഒന്നാണ് മഹാബലിക്കാലം. ആയതിനാൽ ഐതിഹ്യം നിറഞ്ഞ വാമൊഴി കഥകൾ മാത്രമേ നമുക്ക് ലഭ്യമുള്ളൂ. ഹിന്ദു പുരാണങ്ങളിൽ വിഷ്ണുഭക്തനായ പ്രഹ്ലാദന്റെ പൗത്രനായിട്ടാണ് മഹാബലിയെ കാണിച്ചിട്ടുള്ളത്. മഹാബലിയും മുത്തച്ഛൻ പ്രഹ്ലാദനെ പോലെ കടുത്ത വിഷ്ണുഭക്തനായിരുന്നു. എങ്കിൽ വിഷ്ണു പുരാണത്തിൽ മഹാബലിയുടെ മുതുമുത്തച്ഛനാണ് വാമനൻ. മഹാബലി ചിരഞ്ജീവിയാണെന്നും ഹിന്ദു പുരാണം പറയുന്നുണ്ട്. എങ്കിൽ ജൈന പുരാണത്തിൽ അതിക്രൂരനായ ചക്രവർത്തി എന്നാണ് മഹാബലിയെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൊടിയ ക്രൂരനായ മഹാബലി പുരുഷദേവന്റെ ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചുള്ള വൈരാഗ്യത്തിൽ പുരുഷദേവൻ മഹാബലിയെ കൊന്നുകളഞ്ഞു എന്നാണ് ജൈവപുരാണം പറയുന്നത്. ബുദ്ധമതത്തിൽ നാരായണനാൽ ബന്ധിതനായ ശ്രേഷ്ഠ രാജാവ് എന്നാണ് മഹാബലിയെ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഐതിഹ്യങ്ങളിൽ എവിടെയും കേരളം ഭരിച്ചിരുന്ന രാജാവായി മഹാബലിയെ കാണിക്കുന്നില്ല. ആയതിനാൽ പരശുരാമൻ സൃഷ്ടിച്ച കേരളത്തിൽ എങ്ങനെ വാമനൻ ചവിട്ടിത്താഴ്ത്തിയ മഹാബലി ഭരിച്ചു എന്നതിൻ്റെ യുക്തി തേടിപ്പോകേണ്ട ആവശ്യമേയില്ല. വിഷ്ണുപുരാണത്തിൽ വാമനൻ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്ന് പരാമർശിച്ചിട്ടുമില്ല. സുതലം എന്ന് പറയുന്ന സ്വർഗരാജ്യത്തേക്കാൾ ശ്രേഷ്ഠമായ ദേവന്മാർ പോലും കൊതിക്കുന്ന സ്ഥലത്തേക്കാണ് എത്തിച്ചതെന്നും അവിടുത്തെ ദ്വാരപാലകനായി സാക്ഷാൽ മഹാവിഷ്ണു നിൽക്കുകയും അവിടെ ഇന്നും മഹാബലി ജീവിക്കുന്നുവെന്നുമാണ് സങ്കല്പം. അങ്ങനെ നോക്കുമ്പോൾ അഹങ്കാരിയായ മഹാബലിയെ അഹങ്കാരം ശമിപ്പിച്ച് സുതലം എന്ന സ്വർഗരാജ്യത്ത് എത്തിച്ച വിഷ്ണുവിൻ്റെ അവതാരമാണ് വാമനൻ. അതിനാലാണ് വാമനനെ ആരാധിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ ഉത്തരേന്ത്യയിലുള്ളത്. കേരളത്തിലും വാമനമൂർത്തിയെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. ഇത്തരം തെളിവുകളില്ലാത്ത ചരിത്രത്തെ ദൈവിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രമായി വിളിക്കുന്ന വിളിപ്പേരാണ് വിശുദ്ധ ചരിത്രം. കൂടുതലും വാമൊഴികളാണ് വിശുദ്ധ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഓണം ജാതിമത വ്യത്യാസമില്ലാതെ മലയാളികൾക്ക് വലിയൊരു ആഘോഷം തന്നെയാണ്. മഴ മാറി മാനം തെളിഞ്ഞ് വ്യാപാരവും വിളവെടുപ്പും എല്ലാമായി പൊന്നിൻ ചിങ്ങം ഓരോ മലയാളിക്കും നൽകുന്ന ഊർജ്ജം വളരെ വലുതാണ്.